ആകാശവാണി Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താതരംഗിണി. എന്റെ പ്രഥമ വോട്ട് രാജ്യത്തിന്. നമ്മുടെ കയ്യിലെ ഏറ്റവും മൂർച്ചയുള്ള ആയുധം എന്താണ്? തീ തുപ്പുന്ന തോക്കുകളെയും ആണവായുധങ്ങളെയും വരെ പലപ്പോഴും നിശബ്ദമാക്കുന്ന ഒന്ന്. ഈ ലോകം കണ്ടിട്ടുള്ള ഏറ്റവും ശക്തരായ ഭരണാധികാരികളെ പോലും പരാജയത്തിന്റെ കയ്പുനീർ കുടിപ്പിച്ചിട്ടുള്ള ഒന്ന്. ലോക ചരിത്രത്തിൽ വിപ്ലവകരമായ നിരവധി മാറ്റങ്ങൾക്കും എന്തിന് ആ ചരിത്രത്തെ തന്നെയും തിരുത്തിക്കുറിക്കുന്ന ഒന്ന്. നിശ്ചിതകാലം കൂടുമ്പോൾ നമ്മുടെ ചൂണ്ടുവിരലുകളിൽ പുരളുന്ന ആ മഷി, രാവിലെ മുതൽ വരിനിന്ന് നാം രേഖപ്പെടുത്തുന്ന ഒരു വോട്ട്, നമ്മുടെ ഭരണഘടന ഇന്ത്യൻ പൗരന്മാർക്ക് അനുവദിച്ചു തന്നിട്ടുള്ള സമ്മതിദാന അവകാശം, അതുതന്നെ. എന്റെ പ്രഥമ വോട്ട് രാജ്യത്തിന് എന്ന പ്രചാരണത്തിന് കീഴിൽ ജനാധിപത്യ പ്രക്രിയകളിൽ സജീവമായി പങ്കെടുക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടുത്തിടെ ആഹ്വാനം ചെയ്തിരുന്നു. തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കാൻ രാജ്യത്തെ യുവതയെ പ്രചോദിപ്പിക്കുക എന്നതിനൊപ്പം സൃഷ്ടിപരമായ വിവിധ മത്സരങ്ങളിലൂടെ രാജ്യത്തിന്റെ ഭാവി രൂപീകരണത്തിൽ മികച്ച സംഭാവനകൾ നൽകാനും എന്റെ പ്രഥമ വോട്ട് രാജ്യത്തിന് എന്ന ഈ ക്യാമ്പയിൻ ലക്ഷ്യമിടുന്നു. യുവാക്കളെ ജനാധിപത്യത്തിന്റെ മഹത്തായ ഈ ഉത്സവത്തിലേക്ക് സ്വാഗതം ചെയ്യുന്ന എന്റെ പ്രഥമ വോട്ട് രാജ്യത്തിന് പ്രചാരണം ചരിത്രപരമെന്ന് പറയുന്നു Nehru Yuva Kendra state director M Anilkumar.
144 കോടി ജനസംഖ്യയുള്ള നമ്മുടെ രാജ്യത്ത് ഏകദേശം 97 കോടി ജനങ്ങൾ വോട്ടർമാരാണ്. ഇതിൽ തന്നെ 2 കോടിയോളം ആളുകൾ പുതുതായി വോട്ട് ചെയ്യുന്ന 18-20 പ്രായപരിധിയിലുള്ളവരാണ്. പുതിയ വോട്ടർമാരെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കാളികളാക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വർഷം മേരാ പഹല വോട്ട് ദേശ് കെ ലിയേ, എന്റെ ആദ്യ വോട്ട് രാജ്യത്തിനു വേണ്ടി എന്ന ക്യാമ്പയിന് തുടക്കം കുറിച്ചത്. ആദ്യത്തെ വോട്ട് ഏതൊരു പൗരനെ സംബന്ധിച്ചിടത്തോളം വളരെ വിലപ്പെട്ടതാണ്. രാജ്യത്തോടുള്ള തന്റെ പ്രതിബദ്ധത ഉറപ്പിക്കുന്നതിനോടൊപ്പം വോട്ട് ചെയ്യുക എന്നത് ഓരോ പൗരന്റെയും കടമയും ഉത്തരവാദിത്വവുമാണ്. രാജ്യത്തിന്റെ ഭാവി ഭാഗധേയം നിർണ്ണയിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കേണ്ടവരാണ് യുവജനങ്ങൾ. രാജ്യം ഏത് ദിശയിലേക്ക് പോകണമെന്നും വികസിത് ഭാരതമെന്ന മഹത്തായ ലക്ഷ്യത്തിലേക്ക് രാജ്യത്തെ നയിക്കേണ്ടവരുമാണ് പുതിയ വോട്ടർമാർ. നമ്മുടെ രാജ്യത്തിന്റെ സംസ്കാരവും പാരമ്പര്യവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഭരണഘടനയിലെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളുടെ പൂർത്തീകരണത്തിന് നമ്മളുടെ വോട്ട് വളരെ വില പിടിച്ചുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ മഹത്തായ സംരംഭത്തിൽ പങ്കാളികളാവേണ്ടത് നമ്മുടെ എല്ലാം ഉത്തരവാദിത്വവുമാണ്.
ഒരു രാജ്യത്തിന്റെ ഭൂമിശാസ്ത്രപരമായ അതിർത്തികൾക്കുള്ളിൽ അധിവസിക്കുന്ന പ്രായപൂർത്തിയായ വ്യക്തികൾ തങ്ങളുടെ സ്വന്തവും സ്വതന്ത്രവുമായ തീരുമാനപ്രകാരം ഭരണാധികാരികളെ തീരുമാനിക്കുന്നു. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരുപറ്റം ആളുകൾ കോടിക്കണക്കിന് പേർ അധിവസിക്കുന്ന ആ രാജ്യത്തിനായി നിയമനിർമ്മാണം നടത്തുന്നു. തിരഞ്ഞെടുപ്പ് എന്ന ഈ പ്രക്രിയയാണ് ജനാധിപത്യം എന്ന ആശയത്തിന് തന്നെ ജീവൻ നൽകുന്നത്. ഒന്നാലോചിച്ച് നോക്കിയാൽ ജനാധിപത്യ വ്യവസ്ഥയുടെ തന്നെ നട്ടെല്ലും അടിത്തറയും തിരഞ്ഞെടുപ്പാണ്. വോട്ടെടുപ്പിന്റെ അവസാനം തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾ ചേർന്ന് സർക്കാർ രൂപീകരിക്കുന്നതിലാകട്ടെ കളവോ അഴിമതിയോ നടന്നാൽ അത് ജനാധിപത്യത്തിന് മേൽ തന്നെ വീഴുന്ന തീരാ കളങ്കമായും മാറുന്നു. അതിനാൽ നേരോടെ നിർഭയം വോട്ടവകാശം വിനിയോഗിക്കാൻ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു മുൻ ഇന്ത്യൻ ലോങ് ജമ്പ് താരവും മലയാളിയുമായ അഞ്ജു ബോബി ജോർജ്.
എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ രാജ്യത്തെ ഒരു പൗരന്റെ ഏറ്റവും വലിയ അവകാശം എന്ന് പറയുന്നത് അവന് വോട്ട് ചെയ്യാനുള്ള അവകാശമാണ്. 18 വയസ്സ് പൂർത്തിയാകുന്ന എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള അവകാശം നമ്മുടെ രാജ്യം നൽകുന്നുണ്ട്. ഈ വരുന്ന ഇലക്ഷന് നിങ്ങളുടെ കന്നി വോട്ടുകൾ ചെയ്യാൻ മറക്കാതിരിക്കുക. നമ്മളുടെ രാജ്യം ഭരിക്കേണ്ടത് ആരാണെന്ന് നമ്മൾ തീരുമാനിക്കുക. നമ്മളുടെ വോട്ട് രാജ്യത്തിന് വേണ്ടിയാകട്ടെ.
നമ്മുടെ രാജ്യം ജനാധിപത്യത്തിന്റെ ഉത്സവത്തിലേക്ക്, വോട്ടെടുപ്പിലേക്ക് നടന്നെടുക്കുകയാണ്. വന്ന വഴികളെ മറന്നുകൊണ്ടുള്ള ഒരു യാത്ര പക്ഷേ നമുക്ക് സാധ്യമല്ല. എന്താണ് നമ്മുടെ രാജ്യത്തെ വോട്ടെടുപ്പിന്റെ ചരിത്രം? എന്നു മുതലാണ് വോട്ട് ചെയ്യാൻ നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് അധികാരവും അവസരവും ലഭിച്ചു തുടങ്ങിയത്? 1951-52 ആദ്യ പൊതു തെരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യത്തിലേക്ക് വൈകി മാത്രം കടന്നുവന്ന, അതിന്റെ ശൈശവദശയിൽ സഞ്ചരിക്കുന്ന നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് സുപ്രധാനമായ ഒരു ചുവടുവയ്പ് ആയിരുന്നു. ലോകത്തിലെ തന്നെ ജനാധിപത്യം പുലരുന്ന രാജ്യങ്ങളിലേക്കും സുദീർഘവും വിപ്ലവകരവുമായ ഒരു നീക്കം. പ്രായപൂർത്തി വോട്ടവകാശത്തിന് കീഴിലാണ് നമ്മുടെ രാജ്യത്ത് ആദ്യ തിരഞ്ഞെടുപ്പ് നടന്നത്. ജനങ്ങളുടെ സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ പശ്ചാത്തലം പരിശോധിക്കാതെ ജാതി, മത, ലിംഗഭേദമന്യേ 21 വയസ്സായ എല്ലാവർക്കും അന്ന് ഭരണത്തിലുണ്ടായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ കീഴിലുള്ള ഇടക്കാല സർക്കാർ വോട്ടവകാശം നൽകി. യുവാക്കളെ കൂടുതലായി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു തിരഞ്ഞെടുപ്പ്, അതിനായി ഒരു പ്രത്യേക ക്യാമ്പയിൻ, വോട്ടിംഗ് കേന്ദ്രങ്ങളിൽ അവരുടെ സാന്നിധ്യം ഉറപ്പാക്കണമെന്ന ഭരണകൂടത്തിന്റെ നിതാന്ത ജാഗ്രത, അതാണ് മേരാ പെഹ്ലാ വോട്ട് ദേശ് കെ ലിയെ ക്യാമ്പയിൻ.
കേന്ദ്ര സർക്കാരിന്റെ ഇത്തരമൊരു നീക്കത്തെ ഏറെ പ്രതീക്ഷയോടുകൂടി നോക്കിക്കാണുകയാണ് ഇന്ത്യൻ ജനത. എന്നാൽ വോട്ടെടുപ്പിൽ പങ്കെടുക്കാൻ കഴിയാത്തതിന്റെ നിരാശയിലാണ് യുവ എഴുത്തുകാരിയും പ്രവാസിയുമായ അമൃത റോസ് ജോസഫ്.
ഇലക്ഷനൊക്കെ വരുവാണല്ലോ. ഈ ഒരു സാഹചര്യത്തിൽ പ്രവാസി എന്ന നിലയിൽ വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാനിപ്പോൾ ഇതുപോലെ ആയിരക്കണക്കിന് പ്രവാസികളെ റെപ്രസെന്റ് ചെയ്താണ് സംസാരിക്കുന്നത്. ഒത്തിരി അധികം വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ആളുകൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി ജോലി ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പോഴത് ഇവിടെ ഇരുന്ന് പറയുക എന്നൊരു കാര്യം മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. ചെയ്യാൻ പറ്റുന്നത് ഇപ്പോൾ ഇന്ത്യയിലുള്ള നിങ്ങൾക്ക് ഓരോരുത്തർക്കുമാണ്, പ്രത്യേകിച്ചും യുവാക്കളോട്. നിങ്ങളിലെ രാഷ്ട്രീയ വിരുദ്ധതയെ മുന്നിലേക്ക് കൊണ്ടുവരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടെന്നറിയാം. പക്ഷേ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു നമ്മൾ ഇല്ലാതാക്കുന്നത് ജനാധിപത്യം കൊണ്ട് കിട്ടുന്ന കുറേയധികം പ്രിവിലേജ് ആണ്. ഈ കഴിഞ്ഞ ദിവസമെല്ലാം മീഡിയയിലെല്ലാം കാണാൻ കഴിഞ്ഞു, മേരാ പെഹ്ല വോട്ട് ദേശ് കെ ലിയെ എന്നൊരു ക്യാമ്പ് ഗവൺമെന്റ് സംഘടിപ്പിക്കുന്നുണ്ടെന്ന്. എല്ലാവർക്കും അത് ഒത്തിരി ഉപകാരപ്പെടും. ആദ്യമായി വോട്ട് ചെയ്യാൻ പോകുന്നവർക്കും ഇലക്ഷനെ പറ്റി വലിയ ധാരണയില്ലാത്തവർക്കും ഒരുപാട് സഹായമാകുമെന്ന് തോന്നുന്നു. നമ്മുടെ രാജ്യം ജനാധിപത്യ രാജ്യമാണ്. ആ ജനാധിപത്യ രാജ്യത്തിലേക്കുള്ള ഒരു വികാരം ഉണർത്താൻ വേണ്ടി രാജ്യത്തിന്റെ ഭാവി നമ്മുടെ ഓരോരുത്തരുടെയും കയ്യിലാണെന്നും കൂടിയുള്ള ഒരു ചിന്ത എല്ലാവരിലും ഉണർത്താനും പ്രത്യേകിച്ചും സഹായിക്കുമെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഇവിടെ നിന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആരും വോട്ട് ചെയ്യാതിരിക്കരുത്. ഇല്ലാത്ത പക്ഷം സമൂഹത്തോട് ചെയ്യുന്ന ഒരു വലിയൊരു തെറ്റായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ലോകത്തിലെ ഏറ്റവും സമ്പന്നവും ശക്തവുമായ ജനാധിപത്യ രാഷ്ട്രമെന്ന് കരുതപ്പെടുന്ന അമേരിക്കയിൽ പോലും സ്വാതന്ത്ര്യം നേടി ഏറെ നാളുകൾക്ക് ശേഷമാണ് വനിതകൾക്ക് വോട്ടവകാശം ലഭിക്കുന്നത്. ഒരു നൂറ്റാണ്ടിലേറെ നീണ്ട അവരുടെ പോരാട്ടം ഫലപ്രാപ്തിയിലെത്തുന്നത് 1920കളിൽ മാത്രമാണ്. എന്നാൽ 1947 സ്വതന്ത്രമായ നമ്മുടെ രാജ്യമാകട്ടെ വോട്ടവകാശത്തിന് ആൺ പെൺ ഭേദമില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് 21 വയസ്സായ ഏവർക്കും വോട്ടുറപ്പാക്കി. ജനസംഖ്യയുടെ പകുതിയോളം വരുന്ന സ്ത്രീകളെ വോട്ടിംഗിന്റെ ഭാഗമാക്കാൻ നാം എന്നും ശ്രദ്ധിച്ചിട്ടുണ്ട്. ജില്ലയിലെ ആദ്യ വോട്ടർമാരെ കൂടുതലായി ഉൾപ്പെടുത്താൻ വനിതകൾക്കായി പ്രത്യേക മത്സരം നടത്തുകയാണ് കണ്ണൂർ ജില്ലാ ഭരണകൂടം. ആകാശവാണി ജില്ലാ പ്രതിനിധി KO Sasidharan തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
അന്തർദേശീയ വനിതാ ദിനത്തിന്റെ ഭാഗമായി കണ്ണൂർ ജില്ലാ തെരഞ്ഞെടുപ്പ് വിഭാഗം ഈ മാസം 8 മുതൽ 15 വരെ വനിതാ വാരം സംഘടിപ്പിച്ചു വരികയാണ്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രത്യേക മത്സരവും ഇതിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിൽ പുതിയ വോട്ടർമാരെ ചേർക്കുന്നതാണ് മത്സരം. ഏറ്റവും കൂടുതൽ വോട്ടർമാരെ ചേർക്കുന്ന വിജയികളെ ജില്ലാ കലക്ടർ അനുമോദിക്കുകയും പാരിതോഷികം നൽകുകയും ചെയ്യും. Kannur women voter of the സീസണായി തെരഞ്ഞെടുക്കാനുള്ള അവസരവും ഈ മത്സരത്തിലൂടെ ലഭിക്കും. ജില്ലയിലെ മുഴുവൻ വനിതകൾക്കും മത്സരത്തിൽ പങ്കെടുക്കാവുന്നതാണ്. ഈ മാസം 15-നകം രജിസ്ട്രേഷൻ പൂർത്തിയാക്കുകയും വേണം.
കാലാകാലങ്ങളായി പാർലമെന്റ് അംഗീകാരം നൽകുന്ന നിയമങ്ങളും ഭരണഘടനയുമാണ് നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പുകൾ നിയന്ത്രിക്കുന്നത്. എന്നാൽ പ്രിയപ്പെട്ട യുവാക്കളെ, നിങ്ങളിൽ എത്ര പേർ കൃത്യമായി വോട്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്? ജോലി തിരക്കുകളും യാത്രകളും മൂലം പലപ്പോഴും ഉപേക്ഷ വിചാരിക്കുന്ന ഒന്നായി നമ്മുടെ സമ്മതിദാന അവകാശം മാറുന്നുണ്ടോ? കൂട്ടുകാർക്കൊപ്പം യാത്രകൾ പോകാനും ഉല്ലസിക്കാനുമുള്ള ഒരു അവധി അവസരമായി വോട്ടിംഗ് ദിനങ്ങൾ ഉപയോഗിക്കാറുണ്ടോ? വോട്ടിംഗ് ദിവസം ബൂത്തിനു മുൻപിൽ വരി നിന്ന് അന്നത്തെ 2-3 മണിക്കൂർ സമയം ചെലവിടാൻ ഇന്നത്തെ യുവത തയ്യാറാണോ? അതോ രാഷ്ട്രീയം നാടിനാപത്താണ് എന്ന അരാഷ്ട്രീയ ചിന്തയാണോ അവരെ നയിക്കുന്നത്? ദിവസവും കൗമാരക്കാരായ വിദ്യാർത്ഥികളുമായി സംവദിക്കുന്ന സൈലം ലേണിംഗ് ആപ്പ് അധ്യാപിക അമൃത തരംഗിണിയോട്.
എല്ലാ ദിവസവും കുട്ടികളെ കാണുകയും അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു ടീച്ചർ എന്നുള്ള നിലയിൽ ഈ കുട്ടികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്റർനാഷണലി അവർക്കൊരു വ്യൂ ഉണ്ട്. പല രാജ്യങ്ങളിലും എന്തൊക്കെ നടക്കുന്നു, അവിടെയുള്ള ഡെവലപ്മെൻറ്റിനെ പറ്റിയും ഇതിനെപ്പറ്റിയൊക്കെ വ്യക്തമായ ധാരണയുള്ള ആളുകളാണ് നമ്മുടെ കുട്ടികൾ. പുതിയ തലമുറ വോട്ട് ചെയ്യാൻ പോവോ എന്നുള്ളതിൽ ഒരു സംശയമുള്ള ഒരു അധ്യാപികയാണ് ഞാൻ. കാരണം അവർക്ക് ആ ഒരു വിഷയവുമായിട്ട് തീരെ ഒരു ഇൻട്രസ്റ്റ് ഇല്ല. രാഷ്ട്രീയത്തെ എന്തോ ഒരു ഭയത്തോടെ അവർ കാണുന്നതുണ്ടാവാം, അല്ലെങ്കിൽ ഒരു താല്പര്യമില്ല. രാഷ്ട്രീയം എന്ന് പറയുന്നത് കുറേ ബഹളങ്ങളും കാര്യങ്ങളും, അത് അവരുടെ ജീവിതത്തിൽ അതിലൊരു ഇൻഫ്ലുവൻസ് ഉണ്ട് എന്ന് അവരെന്ത് ചെയ്യുന്നില്ല, ഇതുവരെ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താണ് ഈ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ നമ്മുടെ രാജ്യത്തിൻ്റെ രാജ്യനിർമ്മാണത്തിൽ രാഷ്ട്രീയത്തിൻ്റെ സ്വാധീനം എത്തരത്തിലുണ്ട്, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് പലപ്പോഴും കുട്ടികൾ മനസ്സിലാക്കിയതായിട്ട് തോന്നുന്നില്ല. വോട്ട് my first vote എന്ന് പറയുന്ന ഈ സ്കീമിലൂടെ കുട്ടികൾ കുറച്ചുകൂടി റെസ്പോൺസിബിൾ ആവാനും അതേപോലെ പാട്രിയോട്ടിസം അവരിൽ വളർത്താനും ഒക്കെ ഇത് തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ കൂടുതൽ ആൾക്കാർ വോട്ട് ചെയ്യാനും നാഷൻ ബിൽഡിംഗ് പ്രോസസ്സിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും തീർച്ചയായിട്ടും ഈ ക്യാമ്പയിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്.
18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. നാടും നാട്ടാരും ജനാധിപത്യത്തിന്റെ ഈ മഹോത്സവത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ജീവിതത്തിൽ ആദ്യമായി വോട്ട് ചെയ്ത ദിവസം ഓർക്കുന്നുണ്ടോ? കൗമാരത്തിൽ നിന്നും വിടുതൽ പ്രാപിച്ച് രാഷ്ട്രനിർമ്മാണത്തിൽ പങ്കാളിയാകാൻ അവസരം ലഭിച്ച ആ ദിവസം. തന്റെ ആദ്യ വോട്ടിംഗ് ദിനത്തെ ഏറെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് കേരള സർവകലാശാല കാര്യവട്ടം ക്യാമ്പസിൽ ഒന്നാം വർഷ MA political science വിദ്യാർത്ഥിനിയായ പ്രവിയ KR. രാജ്യത്തിന്റെ ഭരണചക്രം തിരിക്കേണ്ടത് ആര് എന്ന് തീരുമാനിക്കാൻ കഴിയുന്ന തിരഞ്ഞെടുപ്പിനെപ്പറ്റി കന്നി വോട്ടറായ പ്രവ്യ തന്റെ പ്രതീക്ഷകൾ പങ്കുവയ്ക്കുന്നു.
ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ വളരെയധികം വിശ്വസിക്കുകയും അതിൻ്റെ ഭാഗമാകാൻ എപ്പോഴും ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരാളെന്ന രീതിയിൽ ഞാൻ ആദ്യമായിട്ട് വോട്ട് ചെയ്യാൻ പോകുന്ന ഇലക്ഷനാണ് എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു കാര്യം തന്നെയാണ്. തീർച്ചയായും വ്യക്തിയെ നോക്കാതെ പ്രത്യയശാസ്ത്രത്തെ നോക്കിക്കൊണ്ട് തന്നെയായിരിക്കും വോട്ട് രേഖപ്പെടുത്തുക എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാഥമികമായിട്ടുള്ള കാര്യം. കാരണം പാർട്ടി പൊളിറ്റിക്സ് അല്ലെങ്കിൽ അവരുടെ ഐഡിയോളജി ഡെഫിനറ്റ്ലി അവരുടെ പൊളിറ്റിക്സിലെ പോളിസീസിൽ റിഫ്ലക്റ്റ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ ഒരു വ്യക്തിയുടെ ഒരു ഓറ എന്നുള്ളതിനേക്കാളപ്പുറത്തേക്ക് ആ ഒരു ഐഡിയോളജീനെ ബേസ് ചെയ്ത് തന്നെയായിരിക്കും വോട്ട് ചെയ്യുന്നത്. ആദ്യമായിട്ട് വോട്ട് ചെയ്യുന്ന ആളുകൾ പ്രാധാന്യം അർഹിക്കുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ബാക്കിയൊരു ആളുകളുടെ വോട്ടിംഗ് ബിഹേവിയർ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാവുന്നതും എന്നാൽ ആദ്യമായിട്ട് വോട്ട് ചെയ്യുന്നവരെക്കുറിച്ച് നമുക്ക് തീരെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അവരെങ്ങനെയാണ് ഈ സിസ്റ്റത്തെ നോക്കിക്കാണുന്നത് എന്നുള്ള കാര്യം നമുക്കറിയാത്ത സ്ഥിതിക്ക് ഏതൊരു ഇലക്ഷനിലായാലും ആദ്യമായിട്ട് വോട്ട് ചെയ്യുന്നവരൊരു വലിയ പങ്ക് വഹിക്കുന്നുണ്ടെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ആദ്യ വോട്ടർമാരുടെ പട്ടികയിലുള്ള ഒരാളെന്ന നിലയ്ക്ക് ഇപ്പം എൻ്റെ ഒരു തീരുമാനം എന്ന് പറയുന്നത് അല്ലെങ്കിൽ എൻ്റെ ഒരു വോട്ട് എന്ന് പറയുന്നത് വളരെ വിലയേറിയ ഒന്നായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്.
യുവാക്കളാണ് ഒരു നാടിന്റെ ഭാവി നിർണ്ണയിക്കുന്നത്. അവരെടുക്കുന്ന തീരുമാനങ്ങൾ, നടക്കുന്ന പാതകൾ എന്നിവയൊക്കെ ആ നാടിന്റെയും അവിടെ അധിവസിക്കുന്ന ജനതയുടെയും ചരിത്രം തന്നെ തിരുത്തിക്കുറിക്കാൻ മാത്രം ശേഷിയുള്ളതാണ്. നമ്മുടെ രാജ്യം ജനാധിപത്യത്തിന്റെ ഒരു മഹോത്സവത്തിലേക്ക് നടന്നെടുക്കുകയാണ്. അടുത്ത 5 വർഷം രാജ്യം ആര് ഭരിക്കണം എന്നുള്ള വിധിയെഴുത്ത്. യുക്തിസഹമായി ചിന്തിച്ച് നമ്മുടെ ആദർശങ്ങൾക്ക് അനുസൃതമായി സമ്മതിദാന അവകാശം രേഖപ്പെടുത്താൻ നമുക്ക്, പ്രത്യേകിച്ചും യുവാക്കൾക്ക് കടമയുണ്ട്. നമ്മുടെ ഓരോ വോട്ടും ഇന്ത്യക്ക്, നമ്മുടെ രാജ്യത്തിന് ആകട്ടെ. മറക്കാതിരിക്കാം, എന്റെ പ്രഥമ വോട്ട് രാജ്യത്തിന്. തരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ AM. തയ്യാറാക്കി അവതരിപ്പിച്ചത് കരോൾ ത്രേസ്യാമ്മ അബ്രഹാം. വാർത്താതരംഗിണി ഇനി തിങ്കളാഴ്ച രാവിലെ 9-ന്.